ഓർത്തഡോക്സ് സഭയിൽ ഒരുപാട് മമ്മൂഞ്ഞുകൾ ഉണ്ടെങ്കിലും ഇതുപോലൊരു മമ്മൂഞ്ഞിനെ വേറെ കാണാൻ പാടാ. ഇത് അസൽ എട്ടുകാലി മമ്മൂഞ്ഞാണ്. സഭയുടെ പരിപാടികൾ എവിടെ നടന്നാലും ഓടിയെത്തുന്ന ഈ എട്ടുകാലി മമ്മൂഞ്ഞ് യഥാർത്ഥത്തിൽ ആരാ? ഇയാളൊരു മാനേജിംഗ് കമ്മിറ്റി അംഗമല്ലേ? സഭയുടെ ഉന്നത സ്ഥാനം ഒരു സാധാരണ വിശ്വാസിക്ക് എത്തപ്പെടാൻ സാധിക്കുന്ന വോട്ട് നേടി തിരഞ്ഞെടുപ്പിലൂടെ വരുന്ന ഉന്നത സ്ഥാനം. ഈ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവർ അല്പം മാന്യതയും പക്വതയും ഒക്കെ കാണിക്കണം. 10 പുത്തൻ കയ്യിലുണ്ടെന്ന് കരുതി വേര് അരിപ്രാഞ്ചിയാകരുത്. കഴിഞ്ഞ ദിവസം അപ്രേം തിരുമേനി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം യാഥാർത്ഥ്യം പറഞ്ഞപ്പോൾ അതിൽ കയറി പിടിച്ച ചില ഫാൻസുകാരുടെ വലയിൽ വീണ പാവം വിശ്വാസികൾ. ആ വിശ്വാസികളിൽ വിരലിൽ എണ്ണാവുന്ന ചിലർ ദേവലോകത്ത് അഖില ലോക പ്രതിഷേധ മഹാസമ്മേളനവും പ്രകടനവുമൊക്കെ നടത്തി. അതിന്റെ മുന്നിലും ഇതാ നിൽക്കുന്നു ഈ എട്ടുകാലി മമ്മൂഞ്ഞ്. ഗൾഫിൽ നിന്നും നേരിട്ട് പറന്നിറങ്ങിയതാണ്. ദേവലോകത്തിന്റെ മൂക്കിന് താഴെയുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ പോലും കാണിക്കാത്ത ആത്മാർത്ഥതയാണ് ഈ അരിപ്രാഞ്ചി കാണിച്ചത്. ഈ മമ്മൂഞ്ഞിന്റെ രക്തം തിളച്ചു മറിഞ്ഞതുകൊണ്ടാണ് പറന്നെത്തിയത്. അപ്രേം തിരുമേനിയെ ഇപ്പം അങ്ങ് മര്യാദ പഠിപ്പിക്കാനാ ഓടിയെത്തിയത്. പക്ഷെ എന്ത് ചെയ്യാം, ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല. പ്രതിഷേധത്തിന് വന്ന പാവങ്ങൾക്ക് ഈ അരിപ്രാഞ്ചിയെ അറിയില്ലല്ലോ. അവർ മമ്മൂഞ്ഞിനെ സൈഡാക്കി. മൈക്ക് കയ്യിൽ കിട്ടാഞ്ഞ് മമ്മൂഞ്ഞിന് എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ പോകേണ്ടി വന്നു. ഈ മമ്മൂഞ്ഞിന് വോട്ട് ചെയ്ത ബാംഗ്ലൂർ ഭദ്രാസനത്തിലെ പാവം അസോസിയേഷൻ പ്രതിനിധികൾ ഇപ്പോൾ വിലപിക്കുന്നു. എന്ത് ചെയ്യാം, അന്ന് ഒലിപ്പിച്ച ഒലിപ്പീരെ കണ്ടും കേട്ടും വോട്ട് ചെയ്തവർ ഇപ്പോൾ പശ്ചാത്തപിച്ചിട്ട് കാര്യമുണ്ടോ? ഈ അരിപ്രാഞ്ചി ഇനി ഇങ്ങോട്ട് വോട്ടിനു വേണ്ടി വരട്ടെ, കാണിച്ചു കൊടുക്കാമെന്ന ബാംഗ്ലൂരുകാർ പറയുന്നത്. ഇയാളെയൊന്നും ദേവലോകത്തിന്റെ ഏഴയലത്ത് കേറ്റരുത്. സഭയുടെ ശാപമാണ് ഇതുപോലുള്ള അരിപ്രാഞ്ചികൾ. അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ചാഴി എന്ന് പറയുന്ന ഇവന്മാരെയൊക്കെ സഭയുടെ സ്ഥാനത്ത് കയറിയിരുന്ന് സഭയെ കൂടി പൊതുജനങ്ങളുടെ മുന്നിൽ അധിക്ഷേപിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായ പ്രതിഷേധത്തിൽ മാനേജിംഗ് കമ്മിറ്റിയിലുള്ള ഇയാൾ മാത്രമാണ് പങ്കെടുത്തത്. ഇയാൾക്ക് മാത്രമേ വി സഭയോട് കൂറും വിശ്വാസികളോട് സ്നേഹവുമുള്ളൂ. മറ്റുള്ളവരെല്ലാം വെറും പാഴാണ്. അത് തെളിയിക്കാനായിരിക്കും പങ്കെടുത്തത്. സഭയെ ഒറ്റുകൊടുക്കാനും നാണം കെടുത്താനും നടക്കുന്നത് ഇവന്മാരാണ്, അല്ലാതെ അപ്രേം തിരുമേനി അല്ലെന്ന് ഇപ്പോൾ വിശ്വാസികൾക്ക് ബോധ്യമായി കഴിഞ്ഞു.